Doctor Suresh, doctor Suresh, doctor Suresh ഒന്ന് പെട്ടെന്ന് പോകണം, ക്യാഷായിട്ട് പെട്ടെന്ന് കൊണ്ടുപോകണം. അടിയന്തരമായിട്ട് ദേവി ദേവി സഹകരിക്കും. പെട്ടെന്ന് സ്ട്രക്ചർ സ്ട്രക്ചർ മാറണേ, സ്ട്രക്ചർ പള്ളിയോടത്തിൽ നടത്തിയിട്ടുള്ളത് ആ സ്ട്രക്ചർ ഒന്ന് എത്തിക്കണം. ഒരാൾ ക്യാഷായിട്ട് അടിയന്തരമായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ. വഴി വഴി ഇവിടെ വഴി ബ്ലോക്ക് ആകും കേട്ടോ. പോലെ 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 ആളെ കൊണ്ടുപോകും അടിയന്തരമായിട്ട്. ഒന്ന് വഴി വഴി മാറി കൊടുത്തേ, ഒന്ന് വഴി വഴി വഴിയിട്ട് കൊടുത്തേ ചേട്ടാ, വഴിയിട്ട് കൊടുത്തേ ചേട്ടാ. ഇവിടെ കൂടി നിൽക്കില്ല, ആൾക്കാർക്ക് കൂടി നിൽക്കില്ല, ദേവിയെ സഹകരിക്കില്ല. ആൾക്കാർ കൂടി നിൽക്കുന്ന വഴിയിട്ട് കൊടുക്കണം. ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ്. ഒന്ന് വഴിയിട്ട് കൊടുത്തേ, വഴിയിട്ട് കൊടുത്തേ ചേട്ടാ, വഴിയിട്ട് കൊടുത്തേ. തിരുവല്ലായിൽ നിന്ന് വന്ന തങ്കമണി കാത്ത് തിരുവല്ലായിൽ നിന്ന് വന്ന തങ്കമണിയെ തിരക്കി മണി ഇവിടെ കാത്തിരിപ്പുണ്ട്. തിരുവല്ലായിൽ നിന്ന് വന്ന തങ്കമണിയെ തിരക്കി മണി ഇവിടെ കാത്തിരിപ്പുണ്ട്. ഈ ആനക്കൂടിന്റെ മുന്നോട്ട് എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്രത്തിലെ ഭക്തജനങ്ങളുടെ തിരക്ക് കൂടിയിരിക്കുകയാണ്. ആഭരണങ്ങൾ സൂക്ഷിക്കേണ്ടതാണ്. സ്ത്രീജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ആഭരണങ്ങൾ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
ചങ്ങനാശ്ശേരിയിലുള്ള തങ്കമണിയെ തിരക്കി ജയ ഇവിടെ കാത്തു നിൽക്കുകയാണ്. തങ്കമണിയെ തിരക്കി ജയ ഇവിടെ കാത്തിരിക്കുകയാണ്. ഈ ആനക്കൂട്ടിൽ എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രസാദേട്ടാ,
നമ്മുടെ വിശിഷ്ടാതിഥികൾ മുകളിലോട്ട് കടന്നു വരികയാണ്. കുറച്ചു നേരത്തേക്ക് അവരെ കടത്തിവിടണം. പോലീസ് അധികാരികളുടെ ശ്രദ്ധയ്ക്ക്. സാറേ, വിശിഷ്ടാതിഥികൾ കടന്നു വരുന്നുണ്ട്. ബഹുമാനപ്പെട്ട സുരേന്ദ്രൻ ചേട്ടൻ കടന്നു വരുന്നുണ്ട്. അദ്ദേഹത്തിന് കയറി വരാനുള്ള വഴി സജ്ജമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സജ്ജനങ്ങൾ സഹകരിക്കണം. നമ്മുടെ ക്ഷണിക്കപ്പെട്ട അധികാരികളെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് വരാനുള്ള വഴി സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ വഴി അറേഞ്ച് ചെയ്യണം. നമ്മുടെ വിശിഷ്ടാതിഥികളൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് സുഗമമായി ക്ഷേത്രത്തിൽ പ്രവേശിക്കാനുള്ള വഴി ക്രമീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ ക്ഷേത്ര ഗോപുരത്തിന്റെ മുന്നിൽ തിക്കും തിരക്കും കൂടരുത്. ക്ഷേത്രത്തിലെ കിഴക്കേ ഗോപുര നടയിൽ കൂടെ മാത്രമേ അകത്തേക്ക് പ്രവേശിക്കാവൂ.
എന്തിനായി കിടന്ന കറങ്ങുന്നത്?
പുറത്തോട്ട് പോകുന്നവരെ പടിഞ്ഞാറ് തെക്ക് നടയിൽ കൂടി മാത്രമേ.